ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ആവശ്യപ്പെട്ടിരുന്ന zz പ്ലാന്റിന്റെ സ്റ്റോക്ക് നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ അതില് ബ്ലാക്ക് വെറൈറ്റി ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് നമുക്ക് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അത്യാവശ്യം ഹൈറ്റും അതേപോലെ തന്നെ ഒരുപാട് ഷൂട്ട്സ് ഒക്കെ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഈ ഒരു സൈസിലുള്ള ബ്ലാക്ക് zz പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 325 രൂപയാണ്. നിങ്ങൾക്ക് ഇതിൽ നോക്കുമ്പോൾ പ്ലാന്റ് എത്രത്തോളം ബുഷിയാണെന്ന് കാണാനായിട്ട് പറ്റും. ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ വീഡിയോയിലും എടുത്ത് പറയുന്ന പോലെ തന്നെ ഇത് ഫുള്ള് ബ്ലാക്ക് പ്ലാന്റ് ആണ് കേട്ടോ, ബ്ലാക്ക് വെറൈറ്റി ആണ്. ഇതിൽ ഗ്രീൻ കളർ ലീഫ് കാണുമ്പോൾ പലർക്കുള്ള സംശയമാണ് ഇത് ഗ്രീൻ വെറൈറ്റിയും കൂടെ മിക്സ്ഡ് ആയിട്ട് വരുന്നതാണോ എന്ന്. അല്ല, ഈ ഒരു പ്ലാന്റിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, പുതിയ ഷൂട്ട് വരുമ്പോഴത്തേക്ക് zz ബ്ലാക്കിന്റെ ലീഫ് വന്നിട്ട് ഈ ഗ്രീൻ കളർ ആയിരിക്കും. പ്ലാന്റ് മെച്ചുവർ ആവുമ്പോഴാണ് ഈ ഒരു ബ്ലാക്ക് കളറിലേക്ക് മാറുന്നത്. ഈ ഒരു ലീഫിന്റെ ടിപ്പ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കളർ ചേഞ്ച് ആയിട്ട് വരുന്നത്. അങ്ങനെ ചേഞ്ച് ആയി ചേഞ്ച് ആയി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് ബ്ലാക്ക് കളറിലോട്ട് മാറും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മാജിക്കൽ പ്ലാന്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ലീഫ് വരുമ്പോൾ ഗ്രീൻ കളർ, കുറച്ച് ദിവസം കഴിയുമ്പോൾ ബ്ലാക്ക് കളറായിട്ട് മാറും. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പൊ ഈ പ്ലാന്റ് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തുള്ള റേറ്റ് 325 രൂപയാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോ.